ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. എനിക്ക് എത്ര പേർക്ക് അത് മനസ്സിലാകുമെന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ എൻ്റെ നോളജ് ഷെയർ ചെയ്യുവാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഇരുന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് എനിക്കുള്ളതെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത്, സോൾ റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ഈ ജീവിതത്തിൽ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ലൈഫിൻ്റെ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അത് ലോകത്തിലൊരു അച്ചീവ്മെൻ്റ് അല്ല, മറിച്ച് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാകാതെ കിടന്ന കുറേ കാര്യങ്ങളെ അതിന് പുറകിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള എൻ്റെ അന്വേഷണം ദൈവത്തിലേക്ക് എത്തുന്നതും അങ്ങനെ ദൈവത്തിൽ നിന്നും ഒരുപാട് ആത്മീയമായ ലോകത്തെക്കുറിച്ചുള്ള ധാരണകളും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് പുറകിലുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള കണക്ഷനുമൊക്കെ എനിക്ക് മനസ്സിലാകിയതാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് എന്നെ തന്നെ തോന്നിയിട്ടുള്ളത്. ഞാനൊരു കാര്യത്തെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് സാധാരണ ഒരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടല്ലാതെ അത് സ്വർഗവുമായിട്ട് കണക്ട് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള മനുഷ്യരുടെ ഒരു വിഭാഗം മനുഷ്യർ ലോകത്തിലുണ്ട്. അവർ നമ്മളെ സന്യാസികളായിട്ടും ഗിഫ്റ്റഡ് ആയിട്ടുള്ള മനുഷ്യരായിട്ടും ഒക്കെ കാണപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത് കൊണ്ട് തന്നെ ഒരു സന്യാസത്തിന്റെ കുടക്കീഴിൽ നിന്നുകൊണ്ട് എനിക്ക് ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള ഒരു സാധ്യതയില്ല. ഞാനൊരു നോർമൽ വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ പറയാനുള്ള വേദികളോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ എന്നെ ആളുകൾ ഇതൊക്കെ പറഞ്ഞ് അക്സെപ്റ്റൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. എന്നാലും ദൈവം ഒരാൾക്ക് അറിവ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ഡിസിഷനാണ്. അപ്പൊ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ് അത് ഷെയർ ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ ശ്രീബുദ്ധനെ സംബന്ധിച്ച് ജ്ഞാനം കിട്ടിയ പാടെ അദ്ദേഹം ഓടി എന്നാ പറയുന്നത്, ആരുടെയും പറയണം. അപ്പോൾ സ്വർഗത്തിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ആത്മീയമായ എന്തെങ്കിലും അറിവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യേണ്ടത് ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ നിങ്ങളുടെ കടമയാണ്. അപ്പൊ അതാണ് ഞാനിവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ജനനം ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ വെച്ച് ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും ഉണ്ടാകുന്നതല്ല മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള ജനനം. അവൻ ദൈവത്തിൽ നിന്നും വരുന്ന ഒരു ജീവനാണ്. ദൈവം എന്ന് പറയുന്ന വലിയ ഒരു അനന്തമായ ശക്തിയിൽ നിന്നും വരുന്ന ഒരു കണികയാണ്, അല്ലെങ്കിൽ ഒരു ജീവന്റെ അംശമായിട്ട് ഭൂമിയിൽ വന്ന് പിറക്കുകയാണ്. അപ്പം ഈ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാകുന്ന നമ്മുടെ ഈ യാത്രയിൽ, ഭൂമിയിലെ യാത്രയിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളും സ്വർഗവുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് ഈ ദൈവം എന്ന് പറയുന്ന സംഗതിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയ ലോകമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടെ ചേർന്നതാണ് നിങ്ങളുടെ യാത്ര എന്ന് പറയുന്നത്. ഈ യാത്രയ്ക്കകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ ജനറേഷൻ, നിങ്ങൾ ഏത് തലമുറയിലാണ് വന്ന് പിറന്നിരിക്കുന്നത്, നിങ്ങൾ ദരിദ്രത്തിലാണോ സമ്പന്നതയിലാണോ വന്ന് പിറന്നിരിക്കുന്നത്, നിങ്ങളുടെ ജോലി മേഖല ഏതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ ബ്രെയിൻ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് പോകുന്നത്, ഇതെല്ലാത്തിനെയും സാധാരണ ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്നത് ഒരു സാധാരണ മനുഷ്യനെ പോലെയാണ്. ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്താൽ അതൊരു നോർമലായിട്ടുള്ള ഒരാൾ അയാളുടെ ബുദ്ധി വെച്ചാണ് അളക്കുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടത്തില്ല, അത് സൊല്യൂഷൻ ആവത്തില്ല, അതായത് അത് മനസ്സിലാവത്തില്ല, നമുക്ക് ആ കാൽക്കുലേഷൻ കറക്റ്റ് ആവത്തില്ല, നിങ്ങൾക്ക് അതൊരു പ്രോബ്ലമായിട്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കും. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നിങ്ങളൊരു സഹനം ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ സഹനം ഉണ്ടാകുന്നത്? അപ്പോൾ ഈ സഹനം ഉണ്ടാകുന്നതിന് പുറകിൽ ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു കാരണമുണ്ട്. ആ കാരണത്തെ തിരിച്ചറിയലാണ് ജ്ഞാനം നേടുക എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്നും വരുന്ന അറിവുകളെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആരൊക്കെയോ എഴുതി പുസ്തകം ഉണ്ടാക്കി വെച്ചത്, അല്ലെങ്കിൽ ഇവിടുത്തെ കുറെ നോളജ്, എങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാം, ഇതെല്ലാം ഒരു അറിവ് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ അംശം ദൈവവുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ തന്നെയും ചില മനുഷ്യന്റെ രഹസ്യങ്ങൾ, ഓരോ മനുഷ്യന്റെയും ജീവിത രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത് ദൈവം അയാൾക്കത് വെളിപ്പെടുത്തുമ്പോഴാണ്. ഇപ്പം ഞാൻ കുറേ വർഷങ്ങൾ ചൈൽഡ്ഹുഡ് മുതൽ ഒരുപാട് അനുഭവിച്ച്, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അതൊരു മോശം അനുഭവങ്ങളുണ്ടായി. ഇതൊക്കെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതിന് സ്വർഗത്തിന് മാത്രം അറിയുന്ന ഒരു കാരണമുണ്ട്. അതിലേക്ക് ഞാൻ എത്തണം, അത് ഞാൻ സ്വയം തിരിച്ചറിയണം. എന്നിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഇതിന് പ്രതിവിധി എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അതനുസരിച്ച് ആ ഒരു ദൈവത്തോട് ചേർന്ന് ജീവിക്കുമ്പോൾ, ഇപ്പം എൻ്റെ ജീവിതത്തിലൊരു നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം വളരെ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. അപ്പം എനിക്കത് മനസ്സിലാവുന്നില്ല, എന്ത് ചെയ്താലും ശരിയാവുന്നില്ല, ആകെ പ്രശ്നങ്ങൾ, എപ്പോഴും മോശം അനുഭവങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ പോവാണ്. പക്ഷെ ഞാൻ ഈ ഇതെന്താ ഇങ്ങനെ സംഭവിക്കണേന്ന് അറിയാൻ വേണ്ടി അന്വേഷിച്ച് അന്വേഷിച്ച് ഞാൻ ദൈവത്തിലെത്തിയെങ്കിൽ പിന്നെ ദൈവം എന്ന പോസിറ്റീവ് എനർജിയോട് ഞാൻ ചേർന്ന് നിൽക്കുമ്പോൾ പിന്നെ ഈ നെഗറ്റീവ് എനർജികളുടെ ശക്തി കുറയുകയും എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ജീവിതത്തിൽ വരുന്ന മോശം കാര്യങ്ങളുടെ ഡെപ്ത്, ഗാഢത, തീവ്രത കുറയുകയൊക്കെ ചെയ്യുവാണ്. എനിക്കറിയാം ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്രയേ ഉള്ളൂ. ഓരോ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഈ രഹസ്യങ്ങൾ അയാളോട് മാത്രമേ ദൈവത്തിന് പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യരുടെ ലോകത്ത് ഹ്യൂമൻ ഹിസ്റ്ററിയിൽ തന്നെ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെടുന്നത്. Who am I എന്ന ക്വസ്റ്റ്യന് ഉത്തരം കണ്ടെത്തണം. എന്നെ സംബന്ധിച്ച് എനിക്കറിയാം who am I എന്നുള്ളത്, എനിക്ക് എന്നെക്കുറിച്ച് ധാരണയുണ്ട്. ഈ ഉത്തരം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മല ഇളകി വീണാലും മഴ പെയ്താലും വെയിൽ വന്നാലും വരണ്ട അവസ്ഥ ഉണ്ടായാലും ഒക്കെ നിങ്ങൾക്കറിയാം. ഈ ഞാൻ ആരാണെന്ന് അറിയാവുന്ന ഒരു വ്യക്തിക്ക് അറിയാം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഗതികൾ എന്തുകൊണ്ടൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. ഇത് ചുരുക്കത്തിൽ ഇതുവരെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രഹസ്യങ്ങളും നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ആത്മീയ പഠന തലങ്ങളിലെ ഏതെങ്കിലുമൊക്കെ ഒരു ക്ലാസ്സിലിരുന്ന് പഠിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ദൈവം തന്നെ ഇത് കേൾക്കാൻ ആവശ്യമുള്ളവരെ ഇതിലേക്ക് കൊണ്ടുവരട്ടെ. മറ്റൊന്ന്, ജീവിതം നിങ്ങളെ ചില കാര്യങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോകും. നിങ്ങൾക്കത് എന്തുകൊണ്ടാ, ഇത് വേണ്ട, അത് മതി, ഇതെന്തിനാ ഇപ്പം എനിക്കിങ്ങനെ തരണേ, ഇതെപ്പം തീരും, ഇങ്ങനെയൊന്നും ചോദിച്ചത് കൊണ്ട് അത് മാറാൻ പോകുന്നില്ല.
33 വർഷം കർത്താവ് ഭൂമിയിൽ ജീവിക്കണം എന്നുള്ളതാണെങ്കിൽ 33-ാമത്തെ വർഷം അവിടുന്ന് എടുക്കപ്പെടും. അതൊരു തീരുമാനമാണ്, ഓൾറെഡി നിശ്ചയിക്കപ്പെട്ടതാണ്. അപ്പൊ കുറെ പേര് നമ്മൾ വിചാരിച്ചത് കൊണ്ട് കർത്താവിന്റെ കുരിശുമരണം ഒന്നും തടയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ പറയും യേശു ക്രിസ്തു രക്ഷകനല്ലേ, ദൈവമല്ലേ എന്നൊക്കെ പറയും. ദൈവത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യരുടെ കാര്യത്തിൽ അങ്ങനെയാണ്. ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കണം. അത് സംഭവിക്കാതെ നമ്മൾക്കതിനെ തടയാനായിട്ട് സാധിക്കില്ല. ചില സിറ്റുവേഷനുകളിലൂടെ നിങ്ങൾ കടന്നു പോകണം. ഈ കടന്നു പോകലിൽ വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. പക്ഷെ ചില തെറ്റുകളുടെ മേഖലകൾ പോലും ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതാണത്. അതങ്ങനെ സംഭവിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ വലിയ തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവുണ്ടാകാൻ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു നെഗറ്റീവായിട്ടുള്ള ഞാനുണ്ട് അത് തിരിച്ചറിയാൻ, അത് എന്തെങ്കിലും ഒരു ദൈവം അനുവദിക്കുന്ന എല്ലാ കാര്യത്തിനും നന്മയായിട്ടുള്ളൊരു കാരണമുണ്ടാകും. പക്ഷെ ചില കാര്യങ്ങൾ സംഭവിക്കുക, ആ സമയത്ത് നമുക്കത് മനസ്സിലാകണമെന്നില്ല. അത് പ്രത്യക്ഷത്തിൽ തിന്മയായിട്ട് തോന്നാം, പക്ഷെ ദൈവമാണ് അത് അനുവദിക്കുന്നതെങ്കിൽ അതിനൊരു നന്മയായ കാരണമുണ്ടാകും. അപ്പൊ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്രയൊക്കെ തടയാൻ ശ്രമിച്ചാലും സംഭവിക്കും. ഞാൻ ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളി എനിക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കുക. ഞാൻ എൻ്റെ സ്വന്തം കാര്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഇമാജിനേഷനോ എൻ്റെ താല്പര്യങ്ങളോ എൻ്റെ ഒരു ഇതിലുള്ള ആളല്ലേ കിട്ടിയത്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരാളെ കിട്ടിയായിരുന്നുവെങ്കിൽ ഞാൻ ഇപ്പം ഇരുന്ന് ഈ പറയുന്ന ഞാനാകില്ലായിരുന്നു. എനിക്ക് സ്പിരിച്വാലിറ്റിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയില്ല, ഒരേ ഫീൽഡിലുള്ളതെന്നൊക്കെ പറഞ്ഞാൽ, അപ്പോൾ ഒരു സെമിനാരി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള ഒരാൾ, അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഒരു ചിലപ്പം കുറേ കാര്യങ്ങൾ മനസ്സിലാവും, കുറേ കാര്യങ്ങൾ മനസ്സിലാവില്ല. എങ്കിലും അദ്ദേഹത്തിന് ദൈവത്തിനെ സ്വാധീനിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് ദൈവത്തെ മാനിക്കുന്ന ഒരു മനസ്സുണ്ടായിരുന്നു. അപ്പോൾ ഒരു വിശ്വാസി അല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ, ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്ത ഒരാളായിരുന്നുവെങ്കിൽ എനിക്കൊരിക്കലും ആത്മീയമായ ഒരു മേഖലയിലേക്ക് വരാൻ പറ്റില്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവ പ്രത്യേകതകൾ എന്നെ ഞാനാക്കുന്നതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇഷ്ടപ്പെടുന്നത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്നില്ല. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട, ദൈവം ആഗ്രഹിക്കുന്ന, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ള കാര്യങ്ങളുണ്ടാകും. അത് നമുക്ക് ജനിക്കുന്ന മക്കളിലുമുണ്ട്, നമ്മുടെ ജോലി മേഖലയിലുമുണ്ട്, നമ്മുടെ ജീവിത സാഹചര്യത്തിലുമുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന രഹസ്യങ്ങളാണ്. അപ്പൊ ജ്ഞാനം കിട്ടിയാൽ മാത്രമേ, ഒരു കാലത്ത് എനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി, എനിക്ക് മനസ്സിലാകുന്നില്ല ഈ ദാമ്പത്യം എങ്ങനെ കൊണ്ടുപോകണമെന്ന്. പക്ഷെ ഞാൻ ദൈവത്തിനോട് ചോദിച്ചു. ദൈവത്തിനെല്ലാം അറിയാമെന്നാണല്ലോ പറയുന്നത്. അപ്പൊ എൻ്റെ മുൻപിലുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ എല്ലാം അറിയുന്ന ദൈവത്തോട് ഞാൻ ചോദിക്കുവാണ്, എങ്ങനെയാണ് ദൈവമേ, എന്തുകൊണ്ടാണ്, ഇതെങ്ങനെയാണ്? അപ്പോൾ ഒരു ബോധ്യങ്ങളായിട്ട് മനസ്സിൽ വരാൻ തുടങ്ങി. നമ്മളൊരു തുറന്ന മനസ്സായിട്ടിരിക്കുമ്പോൾ ബോധ്യങ്ങൾ ദൈവം നമുക്ക് തരും. അങ്ങനെ നമുക്ക് ദൈവം തരുമ്പോൾ അപ്പം നമുക്ക് കിട്ടുന്ന അറിവിനെയാണ് നമ്മൾ ജ്ഞാനം എന്ന് വിളിക്കുന്നത്. അത് നമുക്ക് അപ്പുറത്തൊരാൾ പറഞ്ഞു തരാൻ പറ്റില്ല, അത് ദൈവം തന്നെ നമുക്കൊരു ബോധ്യമായിട്ട് തരണം. അപ്പം നമുക്ക് ജ്ഞാനമുണ്ടാകുന്നു. ദൈവം നമ്മളെ പഠിപ്പിക്കുന്നതാണ് ജ്ഞാനം. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ദാമ്പത്യത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, എൻ്റെ പങ്കാളിയുമായിട്ടുള്ള എൻ്റെ റിലേഷൻഷിപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടത് ജ്ഞാനമാണ്. ദൈവം എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ സംഗതികളുടെയൊക്കെ പുറകിലുള്ള ഒരു ദൈവത്തിൻ്റെ ഒരു നിശ്ചയം, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ സോളുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന രഹസ്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് പുറകിലുള്ള കാരണം. ഈ രഹസ്യം തിരിച്ചറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്ന് അത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതെല്ലാം ഒരു പാർട്ടാണ്, ഇതൊക്കെ ഒരു സെക്ഷനാണ്. അപ്പം നിങ്ങൾ ആരാണ് എന്ന് സ്വയം തിരിച്ചറിയുക. ദൈവത്തിൻ്റെ കണ്ണിലൂടെ ഞാൻ എന്നെ കാണുന്നു, എന്നെക്കുറിച്ച് ദൈവം എന്താ പറയുന്നത്? കുറേ പ്രശ്നങ്ങളിലൂടെ എല്ലാം കടന്നു വന്ന് ദുരിതം അനുഭവിക്കുന്ന, ഉപദ്രവിക്കപ്പെടുന്ന മനുഷ്യരുടെയൊക്കെ മാനസികാവസ്ഥകൾ എനിക്ക് കാണിച്ചു തന്ന്, ഇപ്പൊ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്, അപ്പൊ ദരിദ്രന്റെ മാനസികാവസ്ഥ, അവൻ്റെ ചിന്താരീതികൾ എങ്ങനെയാ പോകുന്നത്, അവൻ്റെ അവസ്ഥ എങ്ങനെയാ പോകുന്നത്, അതൊക്കെ എനിക്ക് കാണിച്ചു തന്ന്, ഒരു പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ ദൈവം ഈ പ്രശ്നങ്ങളൊക്കെ പിന്നെ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരില്ല. ചിലപ്പോൾ ദാരിദ്ര്യത്തിന് പകരം എനിക്ക് സമ്പന്നത തരും, എനിക്ക് ആരോഗ്യമില്ലാത്ത അവസ്ഥയ്ക്ക് പകരം ഒരു ആരോഗ്യം തരും. അങ്ങനെ ദൈവം ഇതെല്ലാം മാറ്റും. ഞാൻ ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി കഴിയുമ്പോൾ, ജീവിതത്തെ ഞാൻ എന്നിലൂടെ എനിക്ക് എന്താണ് വേണ്ടത് ദൈവത്തിന് അറിയാം. നീ ഇതൊക്കെ കാണുക, പഠിക്കുക, മനസ്സിലാക്കുക എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെങ്കിൽ, ഇതെല്ലാം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പ്ലാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ദൈവം ഇതൊക്കെ എന്നിൽ നിന്ന് എടുത്ത് മാറ്റുമായിരിക്കും. എന്നിട്ട് പുതിയൊരു കാര്യം തരുമായിരിക്കും. അപ്പോഴും ഞാൻ ഈ പഠിച്ച കാര്യങ്ങൾ എൻ്റെ തലയിൽ വേണം. അപ്പോൾ ഇതെല്ലാം മാറും. ദാമ്പത്യത്തിൽ ഒരു 10 വർഷം നിങ്ങൾക്ക് പ്രശ്നമാണെങ്കിൽ അപ്പോഴേക്കും നിങ്ങൾ വിവാഹമോചനത്തിന് നേടാതെ അടുത്ത 10 വർഷം ദൈവം വേറെ രീതിയിലാവും ചിലപ്പോൾ നയിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ഇതെല്ലാം ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ല എങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയില്ല. ഇപ്പം എൻ്റെ ലൈഫിൽ നടക്കുന്നൊരു കാര്യം കൂടെ പറയാം. ഡിസംബറിൽ എനിക്കൊരു വിഷൻ ഉണ്ടായി. ഞാൻ മനുഷ്യന്മാരുടെ ഇടയിൽ വളരെ സോഷ്യലൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഗതി. എനിക്ക് വലിയ അഡൾട്ട്സ് എന്ന് പറയില്ലേ, വലിയ ആളുകളുടെ ഇടയിൽ ഇച്ചിരി ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് ബിഹേവ് ചെയ്യുക എന്നുള്ളത്, കണക്റ്റഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മുറിവുകൾ തന്നെയാണ്. നമുക്ക് റിജക്ഷൻ ഉണ്ടാകുമോ എന്ന പേടി, പിന്നെ നമ്മളെ ഉപേക്ഷിച്ചു പോകുമോ എന്ന പേടി, ഇതൊക്കെ നമ്മുടെ ചൈൽഡ്ഹുഡിൻ്റെ ഒരു ഇതിൽ കിടക്കുന്നതാണ്. നമുക്ക് പലതരത്തിലുള്ള ഇഷ്യൂസാണ് മനുഷ്യനുള്ളത്. ആങ്സൈറ്റി, ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടായാൽ കുറേ 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്ക് അതൊക്കെ എന്നെ എഫക്ട് ചെയ്തുകൊണ്ടിരിക്കും. സോ ഇത്തരം പോരായ്മകളൊക്കെ എനിക്കുണ്ട് കേട്ടോ, ഞാൻ ഇപ്പോഴും എനിക്കുണ്ട്. ഇപ്പം ഈ റിജക്ഷനുള്ള പേടി, എല്ലാവരും എന്നെ വിട്ടുപോയി, സ്നേഹിക്കുന്നു എന്ന് തോന്നുന്നവരൊക്കെ ചിലപ്പോൾ വിട്ടുപോകും, വിട്ടുപോയ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഈ പേടികളും ഭയങ്ങളും ഒക്കെ എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഉള്ള ഒരാളെന്ന നിലയിൽ സോഷ്യലൈസിങ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ഒരു ചെറിയ ജീവിതം ജീവിക്കാനാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഡിസംബറിൽ എനിക്ക് വിഷൻ ഉണ്ടായി കഴിഞ്ഞു, ചെറിയ ജീവിതമൊക്കെ കഴിഞ്ഞു, ഇനി മനുഷ്യരുമായിട്ട് ഇടപഴകി സോഷ്യലൈസ് ചെയ്ത് വളരെയധികം ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി പോകുന്ന ഒരു ജീവിതമായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എനിക്കത് കംഫർട്ടല്ല. എനിക്ക് വളരെ നിശബ്ദമായിട്ട് ഞാനൊരു ദിവസം മുഴുവൻ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കും, ഞാൻ പുസ്തകം വായിച്ചോ എഴുതിയോ ഒക്കെ ചെയ്യും. എനിക്ക് ആളുകളോട് ഇടപഴകുന്നത് അത്ര കംഫർട്ടുള്ള കാര്യമല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഈ വർഷം നടക്കേണ്ടത് ഇതാണെന്ന് ദൈവം തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിനെ തടയാനായിട്ട് സാധിക്കില്ല. ഞാൻ എത്രയൊക്കെ വീട്ടിലകത്ത് കയറി ഇരിക്കാമെന്ന് വിചാരിച്ചാലും ഞാൻ പുറത്ത് പോയേ പറ്റൂ.
ഇനി ഈ ഒരു വർഷം ദൈവം എന്നെ ജീവിക്കാൻ പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എന്താണ്, ഞാൻ പണ്ട് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വരെ ഓരോ കാര്യത്തിലും ഞാൻ ദൈവവുമായിട്ട് കണക്ട് ചെയ്ത് ഇതെങ്ങനെയാണ് അതെങ്ങനെയാണ് ഒരുപാട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഓരോ ഡിസിഷൻ എടുക്കുന്നതും ഓരോ ഇടപെടൽ നടത്തുന്നതൊക്കെ. എനിക്ക് സമയമുണ്ടായിരുന്നു. നമ്മളധികം ആളുകൾ കാണുന്നില്ല, അപ്പം നമ്മളെല്ലാം ഒരുങ്ങി ചിന്തിച്ച് ആലോചിച്ച് കണക്ക് കൂട്ടിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ചില സമയത്ത് ദൈവം നമ്മളെ വിട്ടുപോയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ദൈവം നമ്മളങ്ങ് ഈ ഇവിടെ അങ്ങ് ആക്കിയിട്ട് അങ്ങ് പോയി. നമ്മളെ കുട്ടികളെ സ്കൂളിലാക്കിയിട്ട് അപ്പനമ്മമാർ പോവില്ലേ, അതുപോലെ ദൈവം നമ്മളെ ചില അനുഭവങ്ങളുടെ നടുക്കങ്ങ് എടുത്തിടും. ഒരു തീച്ചൂള അനുഭവമായിരിക്കും ചിലപ്പോൾ അത്. അങ്ങനെ എടുത്തിട്ടിട്ട് പറയും, എന്നാ നീ ജീവിക്ക്, നീ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറി നിൽക്കും. അപ്പം നമ്മൾ പ്രാർത്ഥിക്കും, അയ്യോ ഇതിപ്പോൾ വേണ്ട, ഇതിപ്പോൾ വേണ്ട, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അതല്ല ഇതില്ലെന്ന്. അപ്പോൾ വളരെ ക്രിട്ടിക്കലായ സമയത്ത് ദൈവസഹായം വരും. പക്ഷെ ദൈവത്തിൻ്റെ ഗ്രേസ് എല്ലായ്പ്പോഴും നമുക്ക് വേണം. പക്ഷെ ചില സമയത്ത് ദൈവം അങ്ങനെ അങ്ങ് മാറി നിൽക്കും. അതായത് ചില കാര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയേ പറ്റൂ, ചില കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ, ചില കാര്യങ്ങളെ വീഴ്ചകൾ ഉണ്ടായേ പറ്റൂ. സോ എനിക്ക് പറയാനുള്ള, അവനവനെ തന്നെ ഒരുപാട് ക്രൂശിക്കരുത്. ദൈവം എന്താ പറയുന്നത്? എല്ലാവരുടെ ഉള്ളിലും ദൈവമുണ്ട്, നിങ്ങൾ എല്ലാവരും റെസ്പെക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്ത് പഠിക്കണം. ഞാൻ എന്നെ റെസ്പെക്ട് ചെയ്ത് പഠിക്കണം, ഞാൻ എന്നെ വിലമതിച്ച് പഠിക്കണം. ഞാൻ ഈ ആളുകളുമായിട്ട് ഇടപഴകാൻ തുടങ്ങിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഞാൻ എന്നേക്കാളും ഉപരിയായിട്ട്, അത് നമ്മുടെ ആത്മീയതയിലേക്ക് വന്നതിൻ്റെ കൂടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ്, എന്നേക്കാളും ഉപരിയായിട്ട് എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളെയാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. അതൊരു നല്ല കാര്യമാണ് പലപ്പോഴും. കാരണം നമ്മൾ ഞാൻ എന്ന ചിന്തയില്ലാതെ മറ്റൊരാളെ പരിഗണിക്കുന്നു. പക്ഷെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കുറച്ചൊക്കെ ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കിയിരിക്കണം. എനിക്ക് എന്താ വേണ്ടതെന്ന് പറയാൻ എനിക്ക് കഴിയണം. സെൽഫ് റെസ്പെക്റ്റിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. എനിക്കൊരു വാല്യൂ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എനിക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. സോ നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നോളൂ, ദൈവത്തെ അറിഞ്ഞോളൂ. ദൈവം നമ്മളെക്കാൾ ഉപരിയായി നമ്മൾ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ആത്മീയ മനുഷ്യർ സമൂഹത്തിനെ സേവിക്കേണ്ടവരാണ്. അതൊക്കെ ശരിയാണെങ്കിലും നിങ്ങൾ നിങ്ങളെ ഭാരപ്പെടുത്തരുത്, നിങ്ങൾ നിങ്ങളെ ക്രൂശിക്കരുത്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. ദൈവം നമ്മളെ ഈ കുറവുകളിലൊക്കെ നടുവിൽ തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. ഇപ്പം എനിക്ക് ആങ്സൈറ്റി ഉണ്ടെന്നൊക്കെ കർത്താവിനറിയാം. അത് മാറ്റി തരാതെയാണ് കർത്താവ് എന്നെ ഇതിലോട്ടൊക്കെ നിർത്തിയിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ആങ്സൈറ്റി, ഹരാസ്മെൻറ്റുകളെ ഭയം, ഇതൊക്കെ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. ഇതൊന്നും ദൈവം മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം ദൈവത്തിനറിയാം ഇതൊക്കെ ഉള്ള ഒരാളെ തന്നെയാണ് വിളിച്ചിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ എന്നെ വെറുക്കരുത്. ചില സമയത്ത് എനിക്ക് തോന്നും പറ്റുന്നില്ല, എനിക്ക് മടുത്തു, എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷെ നിങ്ങൾ എന്താണ് എന്നത് നിങ്ങൾ തിരിച്ചറിയണം. മറ്റുള്ളവരുടെ കണ്ണിലൂടെ നിങ്ങൾ നിങ്ങളെ കാണരുത്. ലോകം മുഴുവൻ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞാലും നിങ്ങളുടെ യാത്ര നിങ്ങൾക്കാണ് അറിയാവുന്നത്, നിങ്ങളുടെ ആ സ്ട്രഗിളുകൾ നിങ്ങൾക്കാണ് അറിയാവുന്നത്, നിങ്ങളുടെ സ്റ്റോറി നിങ്ങൾക്കേ അറിയത്തുള്ളൂ. നിങ്ങളുടെ കഥയിൽ നിങ്ങൾ തന്നെയാണ് മെയിൻ കഥാപാത്രം. അപ്പം നിങ്ങളെ തന്നെ സ്നേഹിക്കണം, നിങ്ങളെ തന്നെ വിലമതിക്കണം, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. ആര് വേണമെങ്കിലും ഉപദ്രവിച്ചോ എന്ന് പറഞ്ഞു നിൽക്കുന്നതല്ല ഭക്തി. അത് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റണം. ഞാൻ മുറിപ്പെടില്ല എന്ന് തീരുമാനിക്കണം. ഞാൻ ഇനി മറ്റുള്ളവരുടെ ആക്ഷനുകളും മറ്റുള്ളവരുടെ വാക്കുകളും എന്നെ മുറിപ്പെടുത്താൻ ഞാൻ അനുവദിക്കത്തില്ല ഒരു ഡിസ്റെസ്പെക്ട് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ളവരൊരു പരിഹാസപാത്രമാകുന്ന ഇടങ്ങളിൽ ഞാൻ എന്നെ തന്നെ നിർത്തില്ല എന്നൊക്കെ എനിക്ക് തീരുമാനിക്കാൻ പറ്റണം. അങ്ങനെ ഞാൻ എന്നെ തന്നെ റെസ്പെക്ട് ചെയ്യണം. കാരണം എൻ്റെ ഉള്ളിലും ദൈവമുണ്ട്. മറ്റുള്ളവരുടെ ഉള്ളിലെ ദൈവത്തെ കണ്ടുകൊണ്ടാണ് ഞാൻ അവനെ റെസ്പെക്ട് ചെയ്യണമെങ്കിൽ എൻ്റെ ഉള്ളിലെ ദൈവത്തെ ഞാൻ റെസ്പെക്ട് ചെയ്യണം. ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കണം. സോ ഈ കംപ്ലീറ്റ് വീഡിയോയുടെ കാര്യം ഇത്രയേ ഉള്ളൂ. Who am I എന്ന ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തണം. അത് നമ്മുടെ ജീവിത രഹസ്യങ്ങളാണ്. അത് നമുക്ക് ദൈവത്തിൽ നിന്നുമാണ് ദൈവം നമുക്കത് പറഞ്ഞു തരാം. അത് ജ്ഞാനമാണ്, ഒരു ബുദ്ധിയല്ല, അത് ഇന്റലിജൻസ് അല്ല, മറിച്ച് അത് വിസ്ഡമാണ്. ആ വിസ്ഡം കിട്ടണമെങ്കിൽ എളിമയോടെ ദൈവത്തോട് ചോദിക്കുക, അപ്പാ എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതെന്താണ് അങ്ങനെ, ഇതെന്താണ് ഇങ്ങനെ. നിരന്തരമായി ദൈവത്തോടൊരു ആഭിമുഖ്യം പുലർത്തുമ്പോൾ ഒരു ബോധ്യങ്ങളായിട്ട് അറിവുകളായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരും. ഇതെല്ലാ മനുഷ്യരും കൊടുക്കാൻ ദൈവം തയ്യാറാണ്. ഇതിനു വേണ്ടി നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾ തപസ് ചെയ്യുന്ന അനുഭവം അതിൻ്റെ ഒന്നും അത്ര ഇതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ തുറന്ന മനസ്സുമായിട്ട് ദൈവത്തെ കേൾക്കണം, അറിയണം എന്നുള്ള ചിന്തയിൽ നിൽക്കുമ്പോൾ ദൈവം, കാരണം ദൈവം ദൈവത്തിനെ തന്നെ വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവമാണ്. അപ്പൊ ദൈവം നിങ്ങളുടെ ബോധ മനസ്സിലേക്ക് ബോധ്യങ്ങൾ കൊണ്ടുവരും. അങ്ങനെ ആ ബോധ്യങ്ങൾ വഴി നിങ്ങൾ നിങ്ങളുടെ ജീവിത രഹസ്യങ്ങൾ തിരിച്ചറിയും. അപ്പൊ ഈ ലോകം നിങ്ങളെ കല്ലെറിഞ്ഞാലും ക്രൂശിച്ചാലും ആര് നിങ്ങളെ വിട്ടുപോയാലും വിട്ടുപോയില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാകും. പിന്നെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും മറ്റുള്ളവരുടെ വാക്കും പ്രവൃത്തിയും ഒന്നും എന്നെ മുറിപ്പെടുത്താൻ ഞാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യണം. ഞാൻ എന്നെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പഠിക്കണം. ഞാൻ ലോകത്തിലാണെന്ന് ഞാൻ തിരിച്ചറിയണം. ഞാൻ സ്വർഗത്തിലല്ല, സ്വർഗത്തിൽ പോലും അസ്വസ്ഥതകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഭൂമിയിലാണ്. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടിനെ എന്ന പോലെയാണ് ദൈവം നിങ്ങളെ അയക്കുന്നെങ്കിൽ കുഞ്ഞാടിനെ സ്വയം പ്രൊട്ടക്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അത് കുഞ്ഞാടിൻ്റെ കഴിവുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ദൈവം എന്നെ പരിപാലിക്കും എന്ന വിശ്വാസം ആ കുഞ്ഞാടിനുണ്ടായിരിക്കണം. ദൈവം എങ്ങനെയാണ് തന്നെ തന്നെ സംരക്ഷിക്കാൻ നമ്മളെ എങ്ങനെയാണെന്ന് ആ കുഞ്ഞാടിനെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ബിഹേവ് ചെയ്യാനും കുഞ്ഞാട് അറിയണം. ഇന്ന് എന്നെ കടിച്ചു തിന്നോ എന്ന് പറഞ്ഞ് ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് പോകരുത്. സേഫായിട്ടൊരു സ്ഥലത്ത് നിൽക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്, അതിനുള്ള കഴിവ് നമുക്കുണ്ടാവണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.